അന്താരാഷ്ട്ര രാഷ്ട്രീയ വേദികളിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വീണ്ടും രൂക്ഷമാവുകയാണ്. കരീബിയൻ കടലിൽ വെനസ്വേലിയൻ തീരത്തോട് ചേർന്ന് അമേരിക്കൻ സൈന്യം നടത്തുന്ന മയക്കുമരുന്ന് വിരുദ്ധ ഓപ്പറേഷനുകൾക്കെതിരെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയതോടെയാണ് ഈ നയതന്ത്ര സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നത്. ഇതിനു പിന്നാലെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്ന 3 അതീവ രഹസ്യ പദ്ധതികളെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെ വെനസ്വേലൻ പ്രതിസന്ധി ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ലാവ്റോവിന്റെ വിമർശനം അമേരിക്കൻ സൈനിക നടപടികളെ മാത്രമല്ല, സ്വന്തം സഖ്യകക്ഷികളെ പോലും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. മയക്കുമരുന്ന് കടത്തൽ സംശയിച്ച ചെറിയ ബോട്ടുകൾക്ക് നേരെ അമേരിക്കൻ സൈന്യം നടത്തുന്ന ആക്രമണങ്ങളെ നിയമപരമല്ലാത്ത നടപടികളെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അമേരിക്കൻ ഭരണകൂടം സ്വയം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അതീതമായി കണക്കാക്കുന്നുവെന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ നടപടികളെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി തുറന്നടിച്ചു. വെനസ്വേലയും നൈജീരിയയും ലക്ഷ്യമിടുന്ന അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ലാവ്റോവ് യൂറോപ്യൻ രാജ്യമായ ബെൽജിയത്തെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് ലോക നയതന്ത്ര തലസ്ഥാനങ്ങളിൽ ചിരി പടർത്തി. ബെൽജിയം ഒരു വളർന്നു വരുന്ന നാർക്കോ സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സ്വന്തം രാജ്യത്തെ ഒരു ജഡ്ജി തന്നെ അഭിപ്രായപ്പെട്ടിരുന്നുവെന്ന വസ്തുത ലാവ്റോവ് ഉദ്ധരിച്ചു. വെനസ്വേലയിലെ എണ്ണപ്പാടകൾ പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം സഖ്യകക്ഷിയായ ബെൽജിയത്തിലെ സാമൂഹിക വിപത്തിനെ ഇല്ലാതാക്കുന്നതിൽ അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ലാവ്റോവ് പരിഹസിച്ചു. ബെൽജിയത്തിൽ അമേരിക്കൻ സൈന്യം നിലവിലുള്ളതിനാൽ 3 പേർ മാത്രമുള്ള ചെറിയ ബോട്ടുകൾക്ക് പിന്നാലെ പോകേണ്ട ആവശ്യം അവർക്കില്ലെന്നും ആദ്യം സ്വന്തം സഖ്യകക്ഷിയുടെ അവസ്ഥ നേരെയാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പരാമർശം ലാറ്റിൻ അമേരിക്കയിലെ സൈനിക വിന്യാസത്തെക്കുറിച്ചുള്ള റഷ്യയുടെ അതൃപ്തിയുടെ വ്യക്തമായ സൂചന നൽകുന്നു. വെനസ്വേലയെ സൗഹൃദ രാജ്യമായി കണക്കാക്കുമ്പോഴും അവിടെ സൈനിക വിന്യാസം നടത്താൻ റഷ്യയ്ക്ക് നിലവിൽ പദ്ധതിയില്ലെന്നും ലാവ്റോവ് വ്യക്തമാക്കി. അമേരിക്കൻ സൈന്യം തങ്ങളുടെ കരീബിയൻ നടപടികളെ നാർക്കോ ടെററിസത്തിനെതിരായ പോരാട്ടമായി ന്യായീകരിക്കുമ്പോൾ വെനസ്വേലയെ ഭരണമാറ്റത്തിനുള്ള മറയാക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ വിമർശനമാണ് റഷ്യയും മറ്റ് വിമർശകരും ഉയർത്തുന്നത്. അമേരിക്കൻ നീക്കത്തിനു പിന്നിൽ എണ്ണപ്പാടങ്ങളിലുള്ള താൽപര്യമാണെന്നും അവർ ആരോപിക്കുന്നു. നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്ന അതീവ രഹസ്യമായ 3 സൈനിക ഓപ്പറേഷൻ ഓപ്ഷനുകൾ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെയാണ് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായത്. മഡൂറോ നാർക്കോ ടെററിസ്റ്റ് ശൃംഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന ട്രംപിന്റെ മുൻ ആരോപണങ്ങൾക്ക് പിന്നാലെ കരീബിയൻ മേഖലയിൽ അമേരിക്ക സൈന്യ ശക്തി വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഒന്നാമത്തെ പദ്ധതിയെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വ്യോമാക്രമണങ്ങളാണ്. മഡൂറോയെ പിന്തുണയ്ക്കുന്ന സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മയക്കുമരുന്ന് കടത്തിന് സൗകര്യം ഒരുക്കുന്നുവെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥൻ ആരോപിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ കൃത്യമായ വ്യോമാക്രമണം നടത്തുക എന്നതാണ് ലക്ഷ്യം. മഡൂറോയ്ക്കുള്ള സൈനിക പിന്തുണ തകർത്ത് ഭരണകൂടത്തെ തകർക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യം ഈ നീക്കത്തിന് പിന്നിലുണ്ട്. ഇത് വെനസ്വേലയുടെ പ്രതിരോധ ശേഷിയെ തകർക്കാനുള്ള ആദ്യ പടിയാകും. രണ്ടാമത്തെ അതീവ രഹസ്യ പദ്ധതി പ്രത്യേക സേനാ ദൗത്യമാണ്. അമേരിക്കയുടെ ഏറ്റവും മികച്ച സ്പെഷ്യൽ ഓപ്പറേഷൻ സേനകളായ ഡെൽറ്റ ഫോഴ്സ്, സീൽ ടീം 6 എന്നിവരെ ഉപയോഗിച്ച് നിക്കോളാസ് മഡൂറോയെ പിടികൂടുകയോ അല്ലെങ്കിൽ വധിക്കുകയോ ചെയ്യുക എന്ന അതിസാഹസികമായ ദൗത്യമാണിത്. മഡൂറോയെ ഒരു നാർക്കോ ടെററിസ്റ്റ് സംഘത്തിന്റെ തലവനായി ചിത്രീകരിച്ചുകൊണ്ട് വിദേശ നേതാക്കളെ ലക്ഷ്യമിടുന്നതിനുള്ള നിലവിലെ അമേരിക്കയുടെ നിയമപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാനാണ് വൈറ്റ് ഹൗസ് ശ്രമിക്കുന്നത്. ഇതൊരു വിദേശ രാജ്യത്തിന്റെ തലവനെതിരെ നേരിട്ടുള്ള സൈനിക നടപടിയാകും. മൂന്നാമത്തെ തന്ത്രം നിർണായക കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കലാണ്. കൗണ്ടർ ടെററിസം സേനകളെ ഉപയോഗിച്ച് വെനസ്വേലയിലെ എണ്ണപ്പാടങ്ങൾ, വിമാനത്താവളങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുക എന്നതാണ് ഈ ഓപ്ഷൻ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഭരണ സംവിധാനത്തിന്റെയും നട്ടെല്ലൊടിക്കുക വഴി മഡൂറോയെ സമ്മർദ്ദത്തിലാക്കാനും രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാനുമാണ് ഈ നീക്കത്തിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. മഡൂറോയെ അറസ്റ്റ് ചെയ്യുന്നതിനോ ശിക്ഷിക്കുന്നതിനോ സഹായിക്കുന്ന വിവരങ്ങൾ അമേരിക്ക $50 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ രഹസ്യ പദ്ധതികൾക്ക് സമാന്തരമായി നടപ്പാക്കുന്ന നീക്കമാണ്. കൂടാതെ ഏകദേശം 10,000 സൈനികരെയും 8 നേവി യുദ്ധ കപ്പലുകളെയും അമേരിക്ക ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വൻ സൈനിക വിന്യാസം ഏത് നിമിഷവും സൈനിക നടപടിക്ക് സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നു. അമേരിക്കയുടെ ഈ സൈനിക നീക്കങ്ങളെ വെനസ്വേല ശക്തമായി അപലപിച്ചു. ഇത് പരമാധികാര ലംഘനവും അട്ടിമറി ശ്രമവുമാണ് എന്നാണ് വെനസ്വേലൻ ഭരണകൂടം വിശേഷിപ്പിച്ചത്. നിലവിലെ പ്രതിസന്ധിയിൽ വെനസ്വേല റഷ്യ, ചൈന, ഇറാൻ എന്നീ സൗഹൃദ രാജ്യങ്ങളുടെ പിന്തുണ തേടുകയാണ്. റഷ്യ ഇതിനോടകം തന്നെ വെനസ്വേലയുടെ പരമാധികാരത്തെയും ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലിനെയും അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കരീബിയൻ മേഖലയിലെ അമേരിക്കയുടെ സൈനിക വിന്യാസവും മഡൂറോ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള രഹസ്യ പദ്ധതികളും ലാറ്റിൻ അമേരിക്കയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഒരു സൈനിക നടപടിയിലേക്ക് നീങ്ങിയാൽ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങളുടെ ഭാവി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ബെൽജിയത്തെ നാർക്കോ സ്റ്റേറ്റ് എന്ന് വിളിച്ച് പരിഹസിച്ചത് വെനസ്വേലൻ പ്രതിസന്ധിയിൽ യൂറോപ്യൻ സഖ്യകക്ഷികളുടെ മൗനത്തെക്കുറിച്ചുള്ള റഷ്യയുടെ അതൃപ്തിയുടെ സൂചനയായി കണക്കാക്കാം. മഡൂറോയുടെ ഭരണമാറ്റത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണ നൽകുന്നതിലുള്ള നയതന്ത്ര പ്രതിഷേധം കൂടിയാണ് ലാവ്റോവ് ഇതിലൂടെ രേഖപ്പെടുത്തിയത്. ചുരുക്കത്തിൽ വെനസ്വേല ഒരു അന്താരാഷ്ട്ര ശക്തി പരീക്ഷണത്തിന്റെ വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഡൂറോയുടെ ഭരണം താഴെ ഇറക്കാൻ ട്രംപ് ഭരണകൂടം തയ്യാറെടുക്കുന്ന രഹസ്യ പദ്ധതികളും അതിനെതിരെ റഷ്യയും വെനസ്വേലയും നടത്തുന്ന പ്രതിരോധ നീക്കങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കും. ഒരു സൈനിക ഇടപെടൽ ഈ മേഖലയിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം.